ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ നിങ്ങൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പകല് വെളിച്ചത്തിലൊക്കെയാണ് നല്ലൊരു ഇൻട്രോ ഒക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ മൂലം നമുക്കതിന് പറ്റിയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ ഗോപുവിന് ഇപ്പോൾ തീരെ വയ്യ വയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് നമ്മൾ ഇന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളിന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മുടെ കുഞ്ഞാപ്പൂനും മണിക്കുട്ടിക്കും സംഭവിച്ചിട്ടുള്ള സംഭവം ഇതില് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ടെഡി, അതുപോലെ നന്ദുട്ടി, അപ്പൂസ്, പിന്നെ ഗോപു. ഏറ്റവും കൂടുതൽ കൂടുതലും ബാധിച്ചേക്കണത് നമ്മുടെ ഗോപുവിനാണ്. സോ അറിയാം, നിങ്ങളെല്ലാവരും മാനസികാവസ്ഥ നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും നമുക്കത് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവരും പ്രാർത്ഥനയിലുണ്ടാവണം. ഇപ്പൊ ദേ ഇന്ന് മമ്മി വന്നിട്ടുണ്ട് നമ്മുടെ ഗോപൂസിനെ കാണാനായിട്ട്. ഗോപു ശരിക്കും രണ്ടു ദിവസം കൊണ്ട് നല്ല രീതിക്ക് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവന്റെ എല്ലൊക്കെ അത്യാവശ്യം ഒട്ടി. ഇപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ അപ്പൂസിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഗോപൂസിന്റെയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അവർ പറഞ്ഞത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരത്തിൽ തന്നെ വൈറസ് ബാധിച്ചിട്ടുണ്ട്. അത് എലിപ്പനിയുടെ ഇത് തന്നെയാണ് പറഞ്ഞത്. എലിപ്പനി ഉണ്ട്, അതുപോലെ തന്നെ ടിക് ഫീവറും ഉണ്ട്. അപ്പോ ഇവിടെ ഇപ്പൊ ശരിക്കും സ്പ്രെഡ് ആയേക്കണത് രണ്ടും കൂടി ഒരുമിച്ച് തന്നെയാണ്. അപ്പൊ ഗോപുവിനെ എലിപ്പനിയുടെ ലക്ഷണമാണ് പറഞ്ഞേക്കണത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അവന് തീരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവന് വൊമിറ്റ് ചെയ്യുന്നുണ്ട്, നാല് നേരം വൊമിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റ് ഇപ്പൊ ഇതാക്കാനായിട്ട് ഇന്ന് ശനിയാഴ്ച ആയ കാരണം കൊണ്ട് നമുക്ക് ഡോക്ടേഴ്സിന് നമ്മളിന്ന് കയ്യിൽ കിട്ടിയില്ല. നമ്മൾ രാവിലെ തൊട്ട് ട്രൈയിങ് ആണ്. പിന്നെ മണ്ണുത്തിയില് കാര്യങ്ങൾ നോക്കിയപ്പോ അവിടെ അറിയാവുന്ന ഡോക്ടേഴ്സ് അവിടെ ഇല്ല. അതുപോലെ തന്നെ പി പഠിക്കാൻ വരുന്ന പിള്ളേരുകളാണ്. സോ അവർക്കത് പ്രാക്ടിക്കൽ അല്ല, ഇത് ഇച്ചിരി റിസ്ക് ഉള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ വേറൊരു ഡോക്ടറിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ മമ്മിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമാധാനം ഇല്ല വീട്ടിലിരിക്കുമ്പോ. അപ്പൊ അത് വന്ന വന്ന വന്നതാണ് നമ്മുടെ ഗോപുവിനെ കാണാനായിട്ട്. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഈ ഒരു ഗോപുവിന്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഞാൻ ശരിക്കും അത് കാണിക്കണില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്നിരുന്നാലും ആ ഇച്ചിരി വിഷയമാണ് ശരിക്കും ഗോപുവിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഉള്ളൊരു ഇതുപോലെയാണ് ഡോക്ടർ ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് കണ്ടിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അപ്പൂസിന്റെ അവസ്ഥയും. അപ്പൂസിനെ നമ്മളെല്ലാ നമ്മൾ മാറ്റിയിട്ടേക്കാണ് കേട്ടോ അപ്പൂസിനെ. അപ്പൊ എന്ന് വെച്ചാൽ നാല് പേരും നമ്മൾ നാല് രീതിക്ക് മാറ്റിയിട്ടേക്കാണ്. ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇവിടെ സംഭവിച്ചേക്കണത് അപ്പൂസിനും ചെടിക്കും അതുപോലെ ഗോപു, നന്ദുട്ടി, ഇവര് നാല് പേരും നമ്മൾ നാല് കേജിലേക്ക് മാറ്റിയിട്ടേക്കാണ്. അപ്പൂസിനെ ഞാൻ എൻ്റെ റൂം, നമ്മുടെ ഗോപുവിനെ ഇപ്പൊ നമ്മള് നമ്മുടെ റൂമിലാണ് ഇട്ടേക്കണത്. സത്യം പറയുകയാണെങ്കിൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചതെന്നൊന്നും നമുക്ക് അറിയണില്ല.
ഏത് ഡോഗിലൂടെയാണ് ആയേക്കണേന്ന്. ഇപ്പൊ എലിപ്പനി എങ്ങനെ വേണമെങ്കിൽ വരാം. ഇപ്പൊ എലിയുടെ മൂത്രോ അങ്ങനെ എന്തെങ്കിലും മണ്ണിലുണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റില്ല, വിസിബിൾ അല്ലല്ലോ. അപ്പൊ ആ ഒരു ഇതിലൂടെയാണ് വന്നിട്ടുണ്ടാവാന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതിലൂടെ ഇവൻ പോയപ്പോ അങ്ങനെ ഇതായിട്ടുണ്ടാവാം. അങ്ങനെ അപ്പോ ഇവൻ ഇടയ്ക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയില് അതിന്റെ പിന്നാലെ ഇങ്ങനെ ഓടി ചാടി വരണത്. അപ്പൊ അതിലൂടെ മണ്ണിൽ അയക്കണതാണെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണേ. അപ്പോ ഇപ്പൊ നിലവില് ഇവൻ ഇന്നത്തെ ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്തായാലും നോക്കാം നമുക്ക്. നമ്മളെന്തായാലും ഇന്നോട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങള്. വേറെ ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ഇതിൽ തന്നെയാണ്. മമ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? മമ്മിയാ ഒന്നും പറയാല്ലേ? ഏഹ് എന്തിനാ കരയണേ? അപ്പൊ എന്തായാലും എനിക്ക് കൂടുതലൊന്നും ഞാനിന്ന് വീഡിയോയിലൊന്നും കാണിക്കണില്ല, പറയുന്നുമില്ല. തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥനയിൽ ഉണ്ടാവണം. ഗോപുവിനൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാനും പോയിക്കൊണ്ടിരിക്കണേ. സോ നാളെ ഞങ്ങൾ അപ്ഡേഷനായിട്ട് വരാം. അപ്പോൾ ബൈ.